ടൂറിന് പോകണം, അവിടുന്ന് എല്ലാവരും പോകുന്നുണ്ട്.
കഴിഞ്ഞ മാസം അങ്ങോട്ട് പോയിട്ട് വന്നല്ലേ ഉള്ളൂ ടൂറിന്. ഇനി എവിടെ പോകാനാ?
അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ പോയത്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
എത്ര രൂപ ചിലവാണെന്നറിയോ എല്ലാവരും കൂടെ പോകുമ്പോൾ? പൈസ വേണ്ടേ?
ആ അടവിനൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ചൊവ്വാഴ്ചയെ SFSൻ്റെ അടവുണ്ട്. അന്നേരേ അതിൽ നിന്ന് പൈസ എടുക്കാം, 30,000 രൂപ കിട്ടും. അത് മാസം അല്ല ആഴ്ചയിലാണ് അടവ്. ആഴ്ചയിൽ 500 രൂപ വെച്ച് അങ്ങോട്ട് കൊടുത്താൽ മതി. അതൊക്കെ കൊടുക്കാൻ പറ്റും.
കഴിഞ്ഞ മാസത്തെ ടൂറിൻ്റെ അടവ് ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പം തന്നെ രണ്ടടവുണ്ട് ഇപ്പം. ഇതേത് ദിവസമാണ് ഇനി?
എല്ലാവരും കൂടെ ഒന്ന് പോയതല്ലയോ, ഇനിയും ഉടനെ പോകണോ? കാശ് ഉണ്ടെങ്കിലല്ലേ പോകാനൊക്കൂ.
പോകാം അച്ഛാ. ഈ വെക്കേഷൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റുമോ? പിള്ളേർക്കൊക്കെ സ്കൂൾ തുറക്കത്തില്ലേ, അപ്പോഴല്ലേ പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും പോകുന്നുണ്ട്, പോകണം, അല്ലെങ്കിൽ നാണക്കേടാ. ഷോ, എഴുന്നേറ്റില്ലേ ഇതുവരെ? ഹരിയണ്ണോ എഴുന്നേക്ക്, 7 മണി കഴിഞ്ഞ്. ഇന്ന് പണിക്കൊന്നും പോകുന്നില്ലയോ?
ഇന്ന് ഞായറാഴ്ചയാടി. നീ പോ, ഇച്ചിരി നേരം കിടക്കട്ടെ.
ഞായറാഴ്ചയാണെന്നും പറഞ്ഞോണ്ട് നാളെയും മറ്റന്നാളും അവധിയുള്ള അടവുള്ളതാ. എഴുന്നേക്ക്. കഴിഞ്ഞ ആഴ്ചയും കൊടുത്തില്ല എൻ്റെ ഭഗവാനെ. ഞാൻ ആണ്ടാ ആ ചേച്ചിയോട് വാങ്ങിച്ചാ കൊടുത്തത്, തിരിച്ചൊന്ന് പൈസ കൊടുക്കണ്ടതാ.
എന്തുവാടി ചേച്ചു, മനുഷ്യന് ഞായറാഴ്ചയായിട്ട് പോലും ഒന്ന് കിടക്കാൻ പറ്റത്തില്ല ഓരോരോ അടവ് മൂലം.
വേഗം എഴുന്നേക്ക് കേട്ടോ, ഞാൻ കാപ്പി എടുത്ത് വെക്കാവേ. എഴുന്നേക്കണേ, ഇവിടെ കിടക്കല്ലേ, കിടന്നുറങ്ങല്ലേ. വേഗം എഴുന്നേക്ക്, എന്നാ കാപ്പി കുടിക്ക്. പിന്നെ അടുത്ത ഞായറാഴ്ചയാണേ കല്യാണം. ഇന്ന് വൈകുന്നേരമെങ്കിലും പോയി ഡ്രസ്സൊക്കെ എടുക്കണേ.
അതിന് കല്യാണത്തിന് പോകുന്നതിന് എന്തിനാ ഇപ്പം ഡ്രസ്സ് എടുക്കുന്നത്? ഉത്സവത്തിന് പോയി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എല്ലാവരും ഉത്സവം, അതിന് 10-15,000 രൂപയുടെ ഡ്രസ്സായില്ലയോ?
അയ്യോ, ഏത് ഡ്രസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്? കഴിഞ്ഞ ഉത്സവത്തിനെടുത്ത ഡ്രസ്സോ?
അതൊക്കെ ഇട്ടുകൊണ്ട് പോവോ?
ഒരു പ്രാവശ്യം ഇട്ടുള്ളെങ്കിലും അവിടെ വന്ന് എല്ലാവരും കല്യാണത്തിന് വരുന്നവരാ, അവരെല്ലാം കാണും, നാണക്കേടാ. ഹരിയണ്ണന് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണം.
ഇതിനെന്തോ നാണക്കേട്? ഇത് നാണക്കേടൊന്നുമല്ല, ഇത് മറ്റുള്ളവരെ കണ്ട് അവരുടെ കൂട്ടാവാൻ നോക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ?
അതേ, ഇന്നലെ ഇവിടെ ശനിയാഴ്ച പാണ്ടി വന്നായിരുന്നു. അയാളോടേ 10,000 രൂപ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ആഴ്ചയിൽ 1000 രൂപ വെച്ച് കൊടുത്താൽ മതി. 10 ആഴ്ച കൊണ്ട് പണി തീരും. ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് പൈസ, അതൊന്നും അറിയണ്ട.
ശനിയാഴ്ചയും കൂടെ കോളൊപ്പിച്ചോ? ആ പാട് ശനിയാഴ്ച മാത്രമേ ഉള്ളായിരുന്നു ഇല്ലാത്തത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, 6 ദിവസമാണ് അടവ്. ഈ ഞായറാഴ്ചയാണ് രാവിലെ ഇന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനും പോലും പറ്റില്ല. ഇന്നും രാവിലെ എണീച്ച് പോവുക. എന്നിട്ട് പോലും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നീ ഇങ്ങനെ കടമാക്കാതെ.
പിന്നെ കാര്യം നടക്കണ്ടേ? പൈസയ്ക്ക് പൈസ ഇല്ലാതെ പറ്റുമോ?
പൈസയ്ക്ക് പൈസ തന്നെ വേണം. അതിന് കടം മേടിച്ചിട്ടല്ല പൈസ ആക്കുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒന്നും ഇവിടെ ഇല്ലല്ലോ. എൻ്റെ 100 രൂപ എടുക്കാനുണ്ടോ? ഇതൊക്കെ ആരോട് പറയാനാ?
അവൻ പറയുന്നത് സത്യമല്ലയോ മോളെ?
അമ്മ, ഈ 30 ദിവസം, ഒരു മാസത്തിൽ 30 ദിവസം ഞാൻ പണിക്ക് പോകുന്നുണ്ട്. എങ്കിലൊരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാലേ എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല എടുക്കാൻ. 100 രൂപ എടുക്കാനില്ല. എല്ലാം ഈ അടവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്നു. എന്തോ ചെയ്യാനാ? ഞാൻ അതനുസരിച്ച് ചിലവാക്ക്. അതില്ല.
ഞാൻ നിന്നെ വഴക്കുറയുമല്ല, നീ നോക്കി കണ്ട് ചെയ്യണം. നിങ്ങൾക്ക് നാളെ കാലത്ത് ഈ കൊച്ചുങ്ങളൊക്കെ വളർന്നു വരുന്നതാണ്. അവരുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, നാട്ടിൽ വരുന്ന കാര്യം നോക്കണം. ഇതെല്ലാം നടക്കണ്ടായോ? ഒരുത്തൻ കഷ്ടപ്പെട്ടുകൊണ്ട് വരുന്ന കാശിൽ നിന്ന് നമ്മളെന്തായാലും മിച്ചം പിടിച്ച് വെക്കുക, അതേ ഉള്ളൂ. അവനൊരുത്തൻ കിടന്ന് കഷ്ടപ്പെട്ടാൽ നമ്മുടെ മൂന്നാലഞ്ച് വയറ് കഴിയണം, വീട്ടിൽ വരുന്ന കാര്യം നടക്കണം, നാട്ടിൽ വരുന്ന കാര്യം നടക്കണം, ഇതിന് വല്ലതും കാണുമോ? അതുകൊണ്ട് നീ വേണം അത് കരുതി നോക്കേണ്ടത്.
മറ്റുള്ളവരുടെ കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ നമ്മളെ? ഇത് നമ്മൾ നമ്മുടേതായ നിലനിൽപ്പിലേ ജീവിക്കാവുള്ളൂ.